റോബിൻ റോബിന്റെ ഭാഗം പറയട്ടെ, ഈ പറയപ്പെടുന്ന ആളുകൾ എനിക്ക് നൽകിയിട്ടുള്ള ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ വെച്ച് സംസാരിക്കട്ടെ. അതിൽ റോബിനാണ് ശരിയെങ്കിൽ അവിടെ വെച്ച് ആ ഓൺ the സ്പോട്ടിൽ റോബിൻ അനുകൂലമായിട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. തെളിവുകളില്ലാതെ, സത്യങ്ങൾ അന്വേഷിക്കാതെ, വസ്തുതകൾ കേൾക്കാതെ, രേഖകളില്ലാതെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സിനിമാ ഡയലോഗായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ അല്ല. ഇത്രയും കാലം പബ്ലിക് കേരളയോട് ഞങ്ങൾ പുലർത്തിയ ഒരു നീതിയുണ്ട്. അതായത് പബ്ലിക് കേരള കാണുന്ന പ്രേക്ഷകരോട് പുലർത്തിയ ഒരു നീതിയുണ്ട്, ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം അണുമണി തൂക്കം ഒരിക്കൽ പോലും കുറക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. കാരണം എന്നും സത്യത്തിനോടൊപ്പം തന്നെയായിരുന്നു. റോബിൻ രാധാകൃഷ്ണന്റെ വിഷയമാണെങ്കിൽ പോലും അത് തന്നെയാണ് പറയാനുള്ളത്. റോബിൻ രാധാകൃഷ്ണനെതിരെയുള്ള ഡിജിറ്റൽ എവിഡൻസുകൾ വളരെ ക്ലിയർ ആയിട്ട് കേട്ട ഒരാളാണ് ഞാൻ. നിങ്ങൾ ഇതുവരെ കാണാത്ത, ഇതുവരെ കേൾക്കാത്ത കൃത്യമായ ഡിജിറ്റൽ എവിഡൻസുകൾ, റോബിനെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് വെക്കുന്ന കൃത്യമായ ഡിജിറ്റൽ എവിഡൻസുകൾ ഇപ്പോൾ എൻ്റെ കൈവശമുണ്ട്. അങ്ങനെ എൻ്റെ കൈവശമുള്ള ഈ ഡിജിറ്റൽ എവിഡൻസിന്റെ സത്യമറിയാൻ, കാരണം റോബിന്റെ ഭാഗം കേൾക്കണമല്ലോ, റോബിനെ ബന്ധപ്പെടാൻ ഞാൻ ശ്രമിച്ചു. നമുക്കൊക്കെ അറിയാവുന്ന ഒരാളെ വെച്ചിട്ട് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന റോബിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചത്. അദ്ദേഹം ആദ്യം ബന്ധപ്പെട്ട സമയം, അതായത് അദ്ദേഹത്തെ ആദ്യം റോബിൻ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് റോബിന് എന്നോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം എന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാം തവണ റോബിൻ അതിന് തയ്യാറായില്ല. കാരണം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ഈ പറയപ്പെടുന്ന എവിഡൻസിൽ റോബിന് പറയാനുള്ളത് എന്താണ്, അത് കേൾക്കേണ്ടത് ഒരു മര്യാദയായതുകൊണ്ടാണ് റോബിനെ ബന്ധപ്പെടാൻ ഞാൻ ശ്രമിച്ചത്. പക്ഷേ റോബിന് ആ വിഷയത്തിൽ സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണോന്നോ എനിക്കറിയില്ല, മറിച്ച് റോബിൻ ആ വിഷയത്തിൽ എന്നോടൊന്നും സംസാരിച്ചില്ല. അതായത് സംസാരിക്കാൻ തയ്യാറല്ല എന്ന് ആ ഇടനിലക്കാരനോട് പറഞ്ഞു. എന്നാൽ ഞാൻ ആയിക്കൊള്ളട്ടെ, കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗം പറയാൻ മനസ്സില്ല എങ്കിൽ നമ്മൾ എന്തിനാണ് നിർബന്ധിക്കുന്നത്? അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം മറ്റൊരു വഴി ചിലപ്പോൾ തേടുന്നുണ്ടാകാം, അതായത് ഈ വിഷയം കോംപ്രമൈസ് ആക്കാൻ മറ്റൊരു വഴിയിലൂടെ അദ്ദേഹം പോകുന്നുണ്ടാകാം. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വ്യക്തമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാണ്, റോബിനെ ഇഷ്ടപ്പെടുന്ന സഹോദരി സഹോദരന്മാരോട് പറയാണ്, നിങ്ങൾ ഒരുപാടിടങ്ങളിൽ കമന്റ് ഇടുകയാണ്, ഒരുപാടിടങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറക്കമൊഴിച്ച് എഴുതുകയാണ്. കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ആ മനുഷ്യനെ സ്നേഹിക്കുന്നുള്ളത്. ആ സ്നേഹത്തിന് നിങ്ങളുടെ ഹീറോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ താരം, ഹീറോ, അയാൾ ഏത് രീതിയിലാണ് മറുപടി നൽകേണ്ടത്? ഒറ്റ കാര്യമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് റോബിൻ ഈ വിഷയം തീർക്കാം. റോബിൻ ഈ വിഷയം തീർക്കേണ്ട ഒരു രീതി ഞാൻ ദാ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാണ്. ഓപ്പോസിറ്റുള്ള വ്യക്തികൾ അവരെവിടെ വരാനും തയ്യാറാണ്. റോബിൻ വിളിക്കുന്ന, റോബിന് സ്വാധീനമുള്ള, റോബിന്റെ ഫ്ലാറ്റോ റോബിന് ആളുകളുള്ള ഏതൊരിടത്തേക്കും അവര് വരാൻ തയ്യാറാണ്. അവർ പറഞ്ഞത് ഖാദർക്കയും കൂടെ വേണം, ഒരു മധ്യസ്ഥതയ്ക്കാണ്. അതുകൂടാതെ മറ്റു രണ്ടുപേരെന്ന് പറയുന്നത് റോബിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ റോബിന് വേണ്ടിയിട്ട് വീഡിയോ ഇടുന്ന ആളുകൾ ഉണ്ടെങ്കിലും മോശമില്ല. അങ്ങനെയുള്ള ഒരു മൂന്നോളം പേരുടെ മധ്യസ്ഥതയിൽ, അത് വേണമെങ്കിൽ നമുക്ക് ചിത്രീകരിക്കാം, മൂന്നോളം പേരുടെ മധ്യസ്ഥതയിൽ റോബിൻ റോബിന്റെ ഭാഗം പറയട്ടെ, ഈ പറയപ്പെടുന്ന ആളുകൾ എനിക്ക് നൽകിയിട്ടുള്ള ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ വെച്ച് സംസാരിക്കട്ടെ. അതിൽ റോബിനാണ് ശരിയെങ്കിൽ അവിടെ വെച്ച് ആ ഓൺ the സ്പോട്ടിൽ റോബിൻ അനുകൂലമായിട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാണ്, റോബിൻ ശരിയാണെന്ന് റോബിൻ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഓൺ the സ്പോട്ടിൽ റോബിന് അനുകൂലമായിട്ട് വീഡിയോ ഇടാൻ ഞാൻ തയ്യാറാണ്. അതല്ല എങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിൽക്കും, ഒരു സംശയം വേണ്ട. അങ്ങനെ ഒരു ചർച്ചക്ക് റോബിൻ തയ്യാറായി കഴിഞ്ഞാൽ റോബിന് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന, റോബിനെ ഇഷ്ടപ്പെടുന്ന ഈ സഹോദരി സഹോദരന്മാർക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാലോ. കാരണം ഒരുപാട് പേർ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേർ എന്നെ വിളിക്കുന്നുണ്ട്. മര്യാദയുടെ ഭാഷയിൽ വിളിച്ച ആളുകൾക്കൊക്കെ മര്യാദയിൽ മറുപടി നൽകുകയും അല്ലാത്തവർക്ക് അവരുദ്ദേശിക്കുന്ന ഭാഷയിൽ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ആവർത്തിച്ചൊരു കാര്യം പറയാണ്, ഞങ്ങൾക്ക് ആരെയെങ്കിലും തകർക്കണമെന്നുള്ള ഒരു ഉദ്ദേശമില്ല. കാരണം ഈ റോബിനും ഞാനും തമ്മിൽ ഒരു വിഷയവുമില്ല. റോബിനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ല. റോബിൻ എന്നെ ഒരു പ്രാവശ്യം പോലും വിളിച്ചിട്ട് പോലുമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം പോലുമില്ല. ഒരിക്കൽ അഖിൽ മാരാർ എന്ന് പറയുന്ന സംവിധായകൻ ഒരു ആരോപണം ഉയർത്തിയത് ഈ റോബിൻ രാധാകൃഷ്ണനെയും ഈ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റിനെയും സംരക്ഷിക്കുന്നത് ഞാനാണ് എന്നുള്ളതാണ്. അതിൽ പോലും വ്യക്തമായ മറുപടി പറഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ റോബിൻ ഇത് കേൾക്കുകയാണെങ്കിൽ റോബിൻ ഒരു കാര്യം ചെയ്താൽ മതി. റോബിൻ റോബിന്റെ ലൈവ് ഓൺ ചെയ്ത മൊബൈൽ ഫോണിൽ റോബിൻ ലൈവ് ഓൺ ചെയ്തുകൊണ്ട് റോബിൻ സംസാരിച്ചു.
ആരുടെ മുന്നിൽ? ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകളുടെ മുന്നിൽ. അവര് പറയുന്നതാണോ ഇവര് പറയുന്നതാണോ ശരി എന്നുള്ളത് റോബിന്റെ ലൈവിൽ ജനങ്ങൾ തീരുമാനിക്കട്ടെ. കാരണം ഇതൊരു പബ്ലിക്കിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ കുറച്ച് ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു പേഴ്സണൽ ഇഷ്യൂ അല്ലേ എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് പേഴ്സണൽ ഇഷ്യൂ എന്ന് പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക? കാരണം ഇത് പേഴ്സണൽ ഇഷ്യൂ അല്ല, മറിച്ച് ഒന്നിൽ കൂടുതൽ ആളുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അവര് സോഷ്യൽ മീഡിയയിലൂടെ ഈ കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ റോബിൻ അടക്കം അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത് കൊണ്ട് തന്നെ ഇത് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇവിടെ റോബിൻ പറയുന്നത് എന്താണ്? പോലീസ് സ്റ്റേഷനിൽ പോകാം എന്നുള്ളതാണ്. ആയിക്കോട്ടെ, ഞാൻ അതും പറയാം. റോബിൻ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ മധ്യസ്ഥതയ്ക്ക് തയ്യാറാകുമോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ പോലീസുകാർ തയ്യാറാവുന്നുണ്ട് എങ്കിൽ അതേ പോലീസ് സ്റ്റേഷനിലേക്കും വരാൻ ഈ പറയപ്പെടുന്ന ആളുകൾ തയ്യാറാണ്. കാരണം അവരോട് ഞാൻ ചോദിച്ചത്, നിങ്ങൾ നിങ്ങളുടെ ഈ ആരോപണം എല്ലായിടത്തും വന്ന് പറയാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. അവര് പറഞ്ഞത് എവിടെ വേണമെങ്കിലും വരാം ഖാദർക്ക എന്നുള്ളതാണ്. അത് കൂടാതെ അവരെന്റെ മൊബൈലിലേക്ക് നൽകിയിട്ടുള്ള ദൈർഘ്യമേറിയ ക്ലിപ്പുകളുമുണ്ട്, ദൈർഘ്യം കുറഞ്ഞിട്ടുള്ള ക്ലിപ്പുകളുമുണ്ട്. ആ ക്ലിപ്പുകളിൽ ഉടനീളം അത് ആവർത്തിച്ച് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ഇവരുടെ ആരോപണം തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റോബിന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ചെന്ന എന്നോട് റോബിൻ പ്രതികരിച്ചിട്ടില്ല. ആദ്യം പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഖാദറിനോട് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞിരുന്ന റോബിൻ എന്തുകൊണ്ടാണ് എന്നെ ബന്ധപ്പെടാൻ ഭയപ്പെടുന്നത്? കാരണം റോബിന്റെ ഭാഗം കേൾക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളെന്ന നിലക്ക് ഞാൻ റോബിനോടും റോബിനെ ആശ്രയിച്ച് നിൽക്കുന്ന ആളുകളോടും ചോദിക്കാറുള്ളത്, എന്തുകൊണ്ടാണ് റോബിൻ തയ്യാറാവാത്തത്? റോബിന് വളരെ സിമ്പിൾ അല്ലേ? റോബിന്റെ ഭാഗം പറഞ്ഞാൽ പോരെ? ഞാനായിരുന്നുവെങ്കിൽ ഇപ്പോൾ എൻ്റെ ഓഫീസിൽ ഇന്നൊരു എപ്പോഴും മധ്യസ്ഥ ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം ആരോപണം ഉന്നയിച്ച വ്യക്തികൾ എൻ്റെ കുടുംബക്കാരാണ്. അപ്പൊ ആ കുടുംബക്കാരെ ഞാൻ വിളിച്ചു, ഓപ്പോസിറ്റുള്ള വ്യക്തിയെ വിളിച്ചു, രണ്ട് ഭാഗവും കേട്ടു. രണ്ട് ഭാഗത്തും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ എന്തു ചെയ്തു, മറ്റൊരു ദിവസത്തേക്ക് കാര്യം വെച്ചു. കാരണം രണ്ടുപേർക്കും ബോധ്യപ്പെട്ടു. കാരണം ഒരു വിഷയത്തിൽ രണ്ട് ഭാഗം കേൾക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ചില സമയങ്ങളിൽ ആവർത്തിച്ച് പറയാണ്, എവിഡൻസുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം. കാരണം ഇപ്പോൾ ഒരു വ്യക്തിക്കെതിരെ വ്യക്തമായ എവിഡൻസുകൾ ഉണ്ടാകുമ്പോൾ ഒരാളുടെ ബോധത്തിൽ തോന്നുന്ന കാര്യങ്ങൾ ഉണ്ടാകും. അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചില ആളുകൾക്ക് അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകാം. പക്ഷേ ആവർത്തിച്ചു പറയുന്നു, റോബിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ റോബിൻ നിങ്ങളുടെ ഹീറോ, അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഈ വിഷയം തീരുമല്ലോ. എങ്ങനെ മറുപടി കൊടുക്കണം? കേവലം ഒരു സോഷ്യൽ മീഡിയ വീഡിയോയിലൂടെയല്ല.
മറിച്ച് ഒരു ടാബിളിന് മുന്നിലിരിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളോട് വിയോജിക്കാം, യോജിക്കാം, എനിക്കെതിരെ സംസാരിക്കാം. പക്ഷേ നിങ്ങളുടെ മനസ്സിനകത്ത് ഒന്നാലോചിച്ചിട്ട് പറയുക, khader karippody എന്ന് പറയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞ ഈ കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മനസ്സിനകത്ത് ആലോചിച്ച് പറയുക. കാരണം റോബിൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയോടുള്ള ഇഷ്ടം മാറ്റിവെച്ചുകൊണ്ട്, അതായത് ഒഴിവാക്കണമെന്നുള്ളതല്ല, മാറ്റിവെച്ചുകൊണ്ട് ഈ പറഞ്ഞ വിഷയം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കാരണം എനിക്ക് റോബിനോട് ഒരു വൈരാഗ്യവുമില്ല. എൻ്റെ അടുത്ത് ഒരു വിഷയം വരികയാണ്, എൻ്റെ അടുത്ത് ഒരു കൂട്ടം വന്നിട്ട് വ്യക്തമായി കാര്യങ്ങൾ പറയുമ്പോൾ അത് ആൾബലം നോക്കി, ആൾക്കൂട്ടം നോക്കി, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഫാൻസിനെ കണ്ടിട്ട് ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് വേറെ വല്ല പണിക്ക് പോകുന്നതാണ്. കാരണം ഇതിനു മുൻപും ആൾബലമുള്ള, സംഘടനാ ബലമുള്ള, അധികാരമുള്ള, ആയുധ ബലമുള്ള ആളുകൾക്കെതിരെ നിലപാട് പറയാൻ ഒരിത്തിരി പോലും ഭയപ്പെട്ടിട്ടില്ല. അതിനി ഒരിക്കലും ഭയപ്പെടുകയില്ല. നിലപാട് സത്യത്തിനോടൊപ്പമാണ് എന്ന് വ്യക്തമായ ഒരു ബോധ്യമുണ്ട് എങ്കിൽ ഏതൊരുവനായി കഴിഞ്ഞാലും അയാൾക്കെതിരെ സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഈ ചാനൽ പൂട്ടിയിട്ട് പോകും. അതുകൊണ്ട് ആൾബലം കാണിച്ച്, അംഗബലം കാണിച്ച്, അധികാരം പണം കാണിച്ച് ഭയപ്പെടുത്താൻ ഒരു രീതിയിലും ശ്രമിക്കേണ്ട, ഭയപ്പെട്ടില്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, വ്യക്തമായ ഓഡിയോ ക്ലിപ്പുകൾ, അത് റോബിൻ്റെതാണെന്ന് വെരിഫൈ ചെയ്യുന്ന ഓഡിയോ ക്ലിപ്പുകൾ തന്നെ കൈവശമുള്ളപ്പോൾ ഒരു യുദ്ധം തുടങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാനും തയ്യാറാണ്. റോബിനോട് അവസാനമായി പറയുകയാണ്, ടാബിൾ ടു ടാബിൾ ഇരിക്കാൻ തയ്യാറാണോ? അത് ഞങ്ങളുടെ ലൈവിലൂടെ വേണ്ട, നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ലൈവിലൂടെ നിങ്ങൾക്ക് ജനങ്ങളെ കാണിച്ചു കൊടുക്കാം. ഇത്രയും വലിയൊരു ഓഫർ കിട്ടിയിട്ടും റോബിൻ ഇതിന് തയ്യാറാവുന്നില്ല എങ്കിൽ എന്താ പിന്നെ കരുതേണ്ടത്? എന്തായാലും റോബിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശം എനിക്കില്ല. പക്ഷേ റോബിൻ അതുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം റോബിൻ ഒരു പ്രൈവസി വയലേഷൻ എനിക്കെതിരെ കൊടുത്തിരിക്കുകയാണ്. പ്രൈവസി വയലേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇതൊക്കെ നമുക്കൊക്കെ ഈ 5 കൊല്ലത്തെ മാധ്യമ പരിചയത്തിൽ നിരവധി തവണ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ വ്യക്തമായി അറിയാം. കാരണം റോബിനെതിരെ കൊടുത്തിട്ടുള്ള ഒരു വാർത്തക്ക് പ്രൈവസി വയലേഷൻ കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഭയക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ആ വീഡിയോ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഭാഗം ശരിയാണ് എങ്കിൽ നിങ്ങൾ എന്തിനാ ഭയക്കുന്നത്? ഒരാവശ്യവുമില്ല. എനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ പല തവണകളിലൊക്കെ വന്നപ്പോഴും പല മേഖലകളിൽ പല യൂട്യൂബ് ചാനലുകൾ എനിക്കെതിരെ വാർത്തകൾ കൊടുത്തപ്പോൾ, തെറ്റായ സന്ദേശങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അവർക്കാർക്കും പ്രൈവസി വയലേഷൻ കൊടുക്കാൻ പോയിട്ടില്ല. ഞാൻ മറുപടി കൊടുത്തു. എങ്ങനെ മറുപടി കൊടുത്തു? നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം തെളിയിക്കാൻ നിങ്ങൾ വിളിക്കുന്ന ഇടത്തേക്ക് വരാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
കാരണം എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്? എനിക്കറിയാം എൻ്റെ ഭാഗം ക്ലിയർ ആണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എവിടെ വിളിച്ചു കഴിഞ്ഞാലും ഞാൻ വരാം, തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്, വീഡിയോ ഓണാക്കി വെച്ചോളൂ. ഇത് പറയാൻ റോബിൻ തയ്യാറാണോ? ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹീറോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യും, ഒരു സംശയം വേണ്ട. ഒരാളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടോ ഒരാളെ ഫോളോ ചെയ്യുന്നത് കൊണ്ടോ അയാൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് കൊണ്ടോ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അന്ധമാകരുത് എന്നുള്ളതാണ്. ഭാഗങ്ങൾ കേൾക്കണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, പലപ്പോഴും കുടുംബപരമായിട്ട് കുടുംബക്കാരടക്കം ഏതെങ്കിലും ഒരു വിഷയം എന്നോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും, സുഹൃത്തുക്കളടക്കം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും, ഞാൻ ആ വിഷയത്തിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാതെ ഒരിക്കലും ഇടപെടലില്ല. ആവർത്തിച്ച് പറയുന്നു, സത്യമറിയാതെ, രേഖകളില്ലാതെ, തെളിവുകൾ കാണാതെ, നേരിനോടൊപ്പം നിൽക്കാതെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?